ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും പിടിച്ചെടുത്ത സാഹചര്യത്തിൽ അന്വേഷണം ടൂറിസം മേഖലയിലേക്ക് അടക്കം വ്യാപിപ്പിച്ച് എക്സൈസ്. ഹൈബ്രിഡ് കഞ്ചാവ് കടത്താൻ പ്രതി തസ്ലീമ സുൽത്താന ഉപയോഗിച്ച കാറിന്റെ ഉടമയെ എക്സൈസ് ചോദ്യം ചെയ്തു. ആലപ്പുഴയിലെ റിസോർട്ടുകളിലേക്ക് വൻതോതിൽ രാസലഹരി എത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കും.
ALAPPUZHA ജില്ലയിൽ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ ലഹരിവേട്ടകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. 2 കോടി രൂപ വില വരുന്ന 3 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്തതിനു പിന്നാലെ തൊട്ടടുത്ത ദിവസം ബംഗളൂരുവിൽ നിന്ന് ബസ്സിൽ കടത്തുകയായിരുന്ന 138 ഗ്രാം MDMA police പിടികൂടി. പിന്നാലെ ജില്ലയിലെ റിസോർട്ടുകളിലും സ്പാകളിലും ലോഡ്ജുകളിലും നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ മിന്നൽ പരിശോധനയിൽ കഞ്ചാവ് കണ്ടെത്തി. ജില്ലയിലെ ടൂറിസം മേഖല കേന്ദ്രീകരിച്ച് വൻതോതിൽ ലഹരി വസ്തുക്കൾ എത്തുന്നുണ്ടെന്ന പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് പരിശോധന ശക്തമാക്കുന്നത്. ലഹരികടത്തിന് പിന്നിൽ വൻ ശൃംഖലയുണ്ടെന്ന് എക്സൈസ് പറയുന്നു. ഓമനപ്പുഴയിലെ റിസോർട്ടിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിക്കാൻ വാടകയ്ക്കെടുത്ത കാറിന്റെ ഉടമസ്ഥയായ യുവതിയെ എക്സൈസ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ലഹരിക്കടത്തുമായി ബന്ധമില്ലെന്നാണ് യുവതി എക്സൈസിന് മൊഴി നൽകിയിരിക്കുന്നത്. കാക്കനാട് സ്വദേശിയായ ഇവരുടെ രേഖകൾ നൽകിയാണ് പ്രതികൾ ഹൈബ്രിഡ് കഞ്ചാവ് കടത്താൻ കാർ വാടകയ്ക്കെടുത്തത്. പിടിയിലായ തസ്ലിമ തന്റെ സുഹൃത്താണെന്നും ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിലാണ് രേഖകൾ നൽകിയതെന്നുമാണ് യുവതിയുടെ വിശദീകരണം. തസ്ലിമ സുൽത്താന സിനിമാ മേഖലയിലടക്കമുള്ളവരുടെ പേരുകൾ വെളിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിലേക്കും എക്സൈസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പ്രതികൾക്കായി അടുത്ത ദിവസം തന്നെ കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് എക്സൈസ് അറിയിച്ചു. Janam, ALAPPUZHA.